റോഡ് മുന്ന് ഒരുപാട് ദൂരെ നടന്നില്ലേ? എന്ത് രസം അവിടെയെല്ലാം കാണേ.
അതല്ലേ ഈ പ്രകൃതിന്റെ ഒരു പ്രത്യേകത. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് മറക്കും.
അതല്ല ശരിയാ, പക്ഷെ ഇതെല്ലാം ആസ്വദിക്കണമെങ്കിൽ നിങ്ങളും ഒപ്പരം വേണം. നിങ്ങൾ ഏത് സമയവും ഫോണ് തിരക്ക്. കണ്ടോ, ഇന്നെങ്കിലും ആ ഫോണൊന്ന് ഓഫാക്കി വെച്ചൂടെ നിങ്ങക്ക്? ആരാ വിളിച്ച്?
ഒരു ഫ്രണ്ടാ. നമ്മളെന്തിനാ ഇത്രയും ദൂരം വന്നതെന്നറിയാം എനിക്ക്?
അത് വെറുതെ കുറച്ച് സമയം നമ്മളെ മുന്നേ പറഞ്ഞു വെക്കുക.
അതൊക്കെ എന്നാലും എനിക്ക് ചില കാര്യങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് പറയാൻ.
പേഴ്സണലായിട്ട് പറയാ നിങ്ങളെന്താ ലാലു അലക്സോ?
അതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. കുറച്ച് ദിവസമായിട്ട് ഒരു പെണ്ണെന്നെ വിളിക്കുന്നുണ്ട്.
അതിനെന്താ, ഒരു പെണ്ണ് നിങ്ങളെ വിളിച്ചൂടെ?
തൂ, ഇത് ഞാൻ വിചാരിക്കുന്ന വിളിയല്ല. ഓക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളെ കണ്ട ആർക്കാ ഇഷ്ടപ്പെടാത്തേ?
ഇവിടെ ഇത് അതുപോലെയല്ല, മണിക്കൂറുകളോളം അവളെന്നെ വിളിച്ച് സംസാരിക്കുന്നത്. നീ അറിയാണ്ട് ഞാൻ എന്നോട് സംസാരിച്ചു ചോദിക്കും. ഇത്രയും ദിവസം ഞാൻ ഇനി ചതിക്കുകയായിരുന്നു.
മോനെ, ഇതല്ല എല്ലാ ആണുങ്ങൾക്കും പറ്റുന്ന, അത് നിങ്ങൾക്കും പറ്റി. ആ പോട്ടെ.
എനിക്കിപ്പോൾ സമാധാനമായി. ആ നമ്പർ ഇപ്പം തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യാം. നമുക്കതൊന്നും വേണ്ട. ദാ, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന നിന്നോട് ഞാനത് ചെയ്യാൻ പാടില്ലേ?
ഇത്രയും നിസാര കാര്യം പറയാൻ നിങ്ങൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നേ?
വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ അത് ഏത് രീതി പ്രതികരിക്കുന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലെല്ലാം പോകണല്ലേ, ഒഴിവ് കിട്ടുമോ?
നിങ്ങൾ വണ്ടി നിർത്ത് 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 വണ്ടി നിർത്ത്.
ഏ? എന്താ
എന്നാ കുന്തോ കണ്ട പെണ്ണുങ്ങളെ വിളിച്ച് എന്നെ പറ്റിച്ച് നടന്നിട്ട്
എന്നാടോ? ഏ അല്ലടോ, ആ കാട്ടിൻ്റെ അടുത്ത് നീ വർത്താനൊന്നല്ലല്ലോ ഇനി പറഞ്ഞേ.
ആർന്നെങ്ങനെയാ പറയാ? ഏതോ കാട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്നാർന്ന് കൊന്നുകളയല്ലേ നിങ്ങൾ എതിർത്ത് പറഞ്ഞാല്. ഈ ഫോണ് ഞാനൊന്ന് പരിശോധിക്കട്ടെ, എന്നിട്ട് പറയാ ബാക്കി. അങ്ങ് വാ.
ഓരോരോ എടങ്ങാറ്.